ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീനും പീച്ചിങ്ങയും കൂടി ഉലർത്താണ്. അതിനായി ഞാൻ ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അതിനൊരു കഷ്ണം കൊടംപുളി, ഞാനൊരു കൊടംപുളി രണ്ടായിട്ട് കീറിയെടുത്തതാട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചെമ്മീൻ ഇട്ട് സ്വല്പം മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, സ്വല്പം വേപ്പില ഇതിട്ടൊന്ന് പയ്യെ വേവിച്ചെടുക്കുക. അധികം വേവിക്കണ്ട, അധികം വേവിച്ചാൽ റബ്ബർ പോലെയായി. ചെമ്മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ പുളി ഇതിൽ നിന്നെടുത്ത് മാറ്റുക. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് പീച്ചിങ്ങ കൊളുത്തുക. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് കഷ്ണം ചുവന്നുള്ളിയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചതിലിട്ട് മൂപ്പിക്കുക. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇട്ട് മൂപ്പിക്കുക. അതിലേക്ക് പീച്ചിങ്ങ ഇടുക. ഇതിലേക്ക് ഒരു കാ കപ്പ് തേങ്ങ ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ടിത് മൂടി വെച്ച് വേവിക്കണം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് പകുതി വേവാകുമ്പോൾ ആ ചെമ്മീൻ വേവിച്ച് വെച്ച് തരണത് ഒന്നും കൂടി ആകണം. പീച്ചിങ്ങ പകുതി വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെമ്മീൻ ഇടുക. അരക്കിലോ ചെമ്മീനാട്ടോ ഇത്. നന്നാക്കി വന്നപ്പോൾ ഒരു കാക്കിലോ പോലും ഇല്ല.
നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചെമ്മീനും പീച്ചിങ്ങയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബായ്.